ഹായ് കൂട്ടുകാരെ, Sherlock Holmes കഥയായ എഞ്ചിനീയറുടെ വിരൽ എന്ന കഥയുടെ രണ്ടാമത്തെ ഭാഗം നമ്മൾ തുടങ്ങുകയാണ്. അപ്പോൾ തുടങ്ങാം. നിങ്ങൾക്ക് മനസ്സിലാവും, ഒരു ഔദ്യോഗിക ദൗത്യവുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. എന്നാൽ അത് പൂർണ്ണമായും രഹസ്യമായിരിക്കേണ്ടത് ആവശ്യവുമാണ്. പൂർണ്ണമായും രഹസ്യം, മനസ്സിലായോ? കുടുംബമായി കഴിയുന്ന ഒരുവനേക്കാൾ ഒറ്റയ്ക്ക് കഴിയുന്ന താങ്കളിൽ നിന്ന് അത് പ്രതീക്ഷിക്കാൻ കഴിയും എന്ന് ഞാൻ കരുതുന്നു. ഒരു രഹസ്യം സൂക്ഷിക്കാൻ ഞാൻ ഏറ്റാൽ തീർത്തും അങ്ങനെ ചെയ്യുമെന്ന് നിങ്ങൾക്കുറപ്പിക്കാം, ഞാൻ പറഞ്ഞു. ഞാനത് പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ അയാൾ എന്നെ തറപ്പിച്ചു നോക്കി. അത്ര സംശയാസ്പദവും ചോദ്യഭാവത്തിലുള്ളതുമായ ഒരു നോട്ടം കണ്ടിട്ടേയില്ലെന്ന് എനിക്ക് തോന്നി. അപ്പോൾ നിങ്ങൾ വാഗ്ദാനം ചെയ്യുന്നുവോ? ഒടുവിൽ അയാൾ എന്നോട് ചോദിച്ചു. ഉവ്, ഞാൻ വാക്ക് തരുന്നു. ഈ രഹസ്യം ആരും അറിയാതെ ഞാൻ സൂക്ഷിക്കാം. പരിപൂർണ നിശബ്ദത. അതിനുശേഷം അദ്ദേഹം പറഞ്ഞു, അതിനു മുമ്പും അപ്പോഴും അതിനുശേഷവും കാര്യത്തെക്കുറിച്ച് ഒന്നും പറയില്ല, വാക്കാലോ എഴുത്താലോ ഒന്നും. ഞാൻ നിങ്ങൾക്കെൻ്റെ വാക്ക് തന്നു കഴിഞ്ഞു, ഞാൻ പറഞ്ഞു. അയാൾ പെട്ടെന്ന് ചാടി എഴുന്നേറ്റു. മിന്നൽ എന്ന വണ്ണം മുറിക്ക് കുറുകെ പാഞ്ഞു ചെന്ന് വാതിൽ തള്ളിത്തുറന്നു. പുറത്താരുമുണ്ടായിരുന്നില്ല. അതു ശരി, തിരിച്ചു വന്ന് അയാൾ പറഞ്ഞു. ചിലപ്പോൾ ക്ലർക്കന്മാർ യജമാനന്മാരുടെ പ്രവൃത്തികളെക്കുറിച്ച് ജിജ്ഞാസുക്കളായിരിക്കും എന്നെനിക്കറിയാം. ഇവിടെ ആരുമില്ല, അതൊന്ന് നോക്കാൻ പോയതാ. ഇനി നമുക്ക് സുരക്ഷിതമായി സംസാരിക്കാം. അയാൾ കസേര എൻ്റെ അടുത്തേക്ക് വളരെ ചേർത്തിട്ടു. ചോദ്യഭാവത്തിലുള്ള ആലോചനയാർന്ന അതേ ദൃഷ്ടികളാൽ വീണ്ടും എന്നെ തുറച്ചു നോക്കാൻ തുടങ്ങി. വിളറിയ ഈ മനുഷ്യന്റെ കോമാളിത്തം കണ്ട് അവജ്ഞയും പേടിയോടുകൂടിയ ഒരു വികാരവും എന്നിൽ പൊന്തി വരാൻ തുടങ്ങി. ഒരു കക്ഷി നഷ്ടപ്പെട്ടേക്കാമെന്ന ഭയം പോലും എൻ്റെ അക്ഷമ പ്രകടമാക്കുന്നതിനെ തടഞ്ഞില്ല. നിങ്ങളുടെ കാര്യം പറയണം സാർ, ഞാൻ പറഞ്ഞു. ആ അവസാന വാക്യത്തിന് ദൈവം ക്ഷമിക്കട്ടെ. എനിക്കാണെങ്കിൽ ഒരു കേസുമില്ലാതിരിക്കുകയാണ്. ആ ഞാനാണ് ഈ ധൃതി പിടിക്കുന്നത്. പക്ഷേ ആ വാക്കുകൾ എൻ്റെ ചുണ്ടിൽ നിന്നും അറിയാതെ വീണുപോയതാണ്. ഒരു രാത്രിയിലെ ജോലിക്ക് 50 ഗിനിയാണെങ്കിൽ നിങ്ങൾക്ക് എന്തു തോന്നുന്നു? അയാൾ ചോദിച്ചു. പൂർണ്ണ സമ്മതം, ഞാൻ പറഞ്ഞു. അയാൾ വീണ്ടും പറയാൻ തുടങ്ങി. ഞാൻ പറയുന്നത് രാത്രിയിലെ ജോലിക്കെന്നാണ്. എങ്കിലും ഒരു മണിക്കൂറിനും അതിനടുത്തെങ്കിലും സമയം വരും. ഒരു ഗിയർ പോയ ഹൈഡ്രോളിക് സ്റ്റാമ്പിംഗ് മെഷീനെ കുറിച്ച് എനിക്ക് നിങ്ങളുടെ അഭിപ്രായം വെറുതെ ഒന്നറിയണം. എന്താണ് കുഴപ്പമെന്ന് കാണിച്ചാൽ ഞങ്ങൾ തന്നെ അത് ശരിയാക്കിക്കൊള്ളാം. അങ്ങനെയൊരു ദൗത്യത്തെക്കുറിച്ച് നിങ്ങൾ എന്തു പറയുന്നു?
ജോലി വളരെ ലഘുവും പ്രതിഫലം വലുതുമാണെന്ന് എനിക്ക് തോന്നുന്നു, ഞാൻ മറുപടി പറഞ്ഞു. ശരിക്കും അതെ. നിങ്ങൾ ഇന്ന് രാത്രിയിലെ ഒടുവിലത്തെ തീവണ്ടിക്ക് വരണമെന്നാണ് ഞങ്ങളുടെ ആവശ്യം. എവിടേക്ക്? ഐഫോർഡിൽ, ബെർക്കം ഷെയറിൽ ഓക്സ്ഫോർഡ് ഷെയറിനടുത്തുള്ള ചെറിയ സ്ഥലമാണത്. റീഡിങ്ങിൽ നിന്ന് 7 മൈലിനുള്ളിൽ പാഡിംഗ്ടണിൽ നിന്നും ഏതാണ്ട് 11:15 ഒരു തീവണ്ടി വന്നെത്തുന്നുണ്ട്. വളരെ നന്ന്, ഞാൻ പറഞ്ഞു. ഞാനൊരു വണ്ടിയിൽ നിങ്ങളെ സ്വീകരിക്കാൻ എത്താം സ്റ്റേഷനിൽ, അദ്ദേഹം വീണ്ടും പറഞ്ഞു. അപ്പോൾ ആ സ്റ്റേഷനിൽ നിന്നും വീണ്ടും വണ്ടിയിൽ പോകണോ? ഉവ്വ്, ഞങ്ങളുടെ ചെറിയ സ്ഥലം തീർത്തും ഗ്രാമത്തിലാണ്. ഐഫോർഡ് സ്റ്റേഷനിൽ നിന്ന് ശരിക്കും 7 മൈലുണ്ട് ഞങ്ങളുടെ ഗ്രാമത്തിലെത്താൻ, അദ്ദേഹം മറുപടി പറഞ്ഞു. എനിക്ക് തോന്നുന്നത് നമുക്ക് അർദ്ധരാത്രിക്ക് മുമ്പ് അവിടെ എത്താനാവില്ല. തിരിച്ചു വരാൻ തീവണ്ടിയും കിട്ടുമെന്ന് തോന്നുന്നില്ല. രാത്രി ഞാൻ അവിടെ തങ്ങാൻ നിർബന്ധിതനായേക്കും. ഉവ്വ്, നിഷ്പ്രയാസം ഒരു കിടക്ക തരാൻ എനിക്ക് കഴിയും. അത് വളരെ വിഷമമാണ്. കുറെ കൂടെ സൗകര്യപ്രദമായ സമയത്തെനിക്ക് വന്നുകൂടെ? ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു. നിങ്ങൾ താമസിച്ചു വരുന്നതാണ് നന്നെന്ന് ഞങ്ങൾ നിശ്ചയിച്ചു കഴിഞ്ഞു. നിങ്ങൾക്കുണ്ടാകുന്ന ഏത് ബുദ്ധിമുട്ടിനും പരിഹാരമായിട്ടാണ് പ്രതിഫലം തരുന്നത്. ചെറുപ്പക്കാരനും അപ്രശസ്തനുമായ ഒരാൾക്ക് ഈ തുറയിലെ പ്രശസ്തന്മാർക്ക് ഉപദേശം കൊടുക്കുന്നതിന് കൊടുക്കാവുന്ന ഏറ്റവും നല്ല ഫീസ് നിങ്ങൾക്ക് ഞാൻ ഓഫർ ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഈ ഇടപാടിൽ നിന്ന് പിന്മാറണമെന്നുണ്ടെങ്കിൽ തീർച്ചയായും അതിന് ധാരാളം സമയമുണ്ട്. ഞാൻ ആ 50 ഗിനിയെക്കുറിച്ചും അവ എനിക്ക് എത്രമാത്രം ഉപകാരപ്രദമായിരിക്കുമെന്നതിനെക്കുറിച്ചും ഓർത്തു. കുഴപ്പമില്ല, ഞാൻ പറഞ്ഞു. നിങ്ങളുടെ ആഗ്രഹമനുസരിച്ച് താമസിക്കുവാൻ എനിക്ക് വളരെ സന്തോഷമേയുള്ളൂ. എന്നിരുന്നാലും അല്പം കൂടി വ്യക്തമായി ഞാൻ എന്ത് ചെയ്യണമെന്നാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെന്ന് അറിഞ്ഞിരിക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. അങ്ങനെ തന്നെ രഹസ്യമായിരിക്കണമെന്ന പ്രതിജ്ഞ ഞങ്ങൾ എടുപ്പിച്ചതിനാൽ സ്വാഭാവികമായും നിങ്ങളുടെ ആകാംക്ഷ ഉണർന്നിരിക്കാൻ ന്യായമുണ്ട്. കാര്യം മുഴുവൻ വ്യക്തമാക്കാതെ എന്തിലെങ്കിലും നിങ്ങളെ ഇടപെടുത്താൻ എനിക്ക് ആഗ്രഹമില്ല. ആരും ഒളിച്ചു നിന്ന് കേൾക്കുന്നില്ലെന്ന് ഞാൻ വിശ്വസിക്കട്ടെ? തികച്ചും പൂർണ്ണമായും താങ്കൾക്ക് വിശ്വസിക്കാം, ഞാൻ പറഞ്ഞു. എന്നാൽ കാര്യം ഇങ്ങനെയാണ്. ഫുള്ളേഴ്സ് എർത്ത് അലുമിനിയം സിലിക്കേറ്റ് ചേർന്ന ജലമായ ഒരിനം കളിമണ്ണാണത്. വളരെ അമൂല്യമായ ഒന്നാണെന്നും അത് ഇംഗ്ലണ്ടിൽ ഒന്നോ രണ്ടോ സ്ഥലത്തു മാത്രമേ കാണുന്നുള്ളൂവെന്നും ഒരു പക്ഷേ നിങ്ങൾക്കറിയാമായിരിക്കും. ആ, ഞാൻ അങ്ങനെ കുറച്ച് കേട്ടിട്ടുണ്ട്, അയാൾ വീണ്ടും പറയാൻ തുടങ്ങി. കുറച്ചു നാൾ മുമ്പ് ഞാനൊരു ചെറിയ സ്ഥലം വാങ്ങി. വളരെ ചെറിയൊരു സ്ഥലം, റീഡിങ്ങിൽ നിന്നും 10 മൈലുകൾക്കുള്ളിൽ. അതിലൊന്നിൽ ഈ ഫുള്ളേഴ്സ് എർത്ത് നിക്ഷേപം ഉണ്ടെന്ന് കണ്ടുപിടിക്കാനുള്ള ഭാഗ്യം എനിക്കുണ്ടായി. പരിശോധനയിൽ എന്തായാലും ഈ നിക്ഷേപം താരതമ്യേനെ വളരെ ചെറുതാണെന്ന് കണ്ടു. ഇടത്തും വലത്തുമുള്ള എൻ്റെ അയൽപ്പക്കക്കാരുടെ സ്ഥലങ്ങളിൽ നിന്നുള്ള നിക്ഷേപങ്ങളെ ബന്ധിപ്പിക്കുന്ന ഒന്നാണ് അതെന്നും കണ്ടു.
സ്വർണഖനി പോലെ അമൂല്യമായ ഭൂമിയാണ് തങ്ങൾ കൈവശം വച്ചിരിക്കുന്നതെന്ന് ഈ നല്ലവരായ ആളുകൾക്ക് ഒട്ടും അറിവില്ലായിരുന്നു. സ്വാഭാവികമായും അവരതിൻ്റെ യാഥാർത്ഥ്യ മൂല്യം കണ്ടുപിടിക്കുന്നതിന് മുമ്പ് എനിക്കവരുടെ ഭൂമി വാങ്ങണമെന്ന താല്പര്യമുണ്ടായി. പക്ഷേ ദൗർഭാഗ്യമല്ലാതെന്ത്, ഇതിനുള്ള മൂലധനം എനിക്കില്ലായിരുന്നു. എൻ്റെ ചില സുഹൃത്തുക്കളെ ഞാൻ ഈ രഹസ്യത്തിൽ ചേർത്തു. പതുക്കെ രഹസ്യമായി ഞങ്ങളുടെ ചെറിയ നിക്ഷേപത്തിൽ ജോലി തുടങ്ങണമെന്നും അങ്ങനെ കിട്ടുന്ന ധനം കൊണ്ട് അയൽക്കാരുടെ സ്ഥലങ്ങൾ വാങ്ങണമെന്നും അവർ അഭിപ്രായപ്പെട്ടു. ഇത് കുറേ നാളായിട്ട് ഞങ്ങൾ ചെയ്യുകയായിരുന്നു. ഞങ്ങളെ ഇതിൽ സഹായിക്കാൻ ഒരു ഹൈഡ്രോളിക് പ്രസ്സും സ്ഥാപിച്ചു. ഞാൻ നേരത്തെ വിശദീകരിച്ചതുപോലെ ഈ പ്രസ് തകരാറിലായി. അതേക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം അറിയാൻ ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട്. ഞങ്ങൾ ഈ രഹസ്യം വളരെ സൂക്ഷിച്ചു വച്ചിരിക്കുന്നു. ഞങ്ങളുടെ ചെറിയ വീട്ടിലേക്ക് ഹൈഡ്രോളിക് എഞ്ചിനീയർമാർ വരുമെന്ന് അറിയപ്പെട്ടാൽ അത് അന്വേഷണത്തിനിടയാക്കും. പിന്നെ ഈ കാര്യങ്ങൾ പുറത്തായാൽ ഈ വസ്തുക്കൾ കിട്ടുന്നതിനുള്ള അവസരവും നഷ്ടപ്പെടും. ഞങ്ങളുടെ പദ്ധതികളും പൊളിയും. അതുകൊണ്ടാണ് ഇന്ന് രാത്രി ഐഫോർഡിലേക്ക് പോകുകയാണെന്ന് ഒരു മനുഷ്യജീവിയോടും നിങ്ങൾ പറയരുതെന്ന് നിങ്ങളെക്കൊണ്ട് പ്രതിജ്ഞ എടുപ്പിച്ചത്. ഞാനെല്ലാം വ്യക്തമാക്കിയെന്ന് വിശ്വസിക്കുന്നു, അയാൾ പറഞ്ഞു. എനിക്ക് ശരിക്കും മനസ്സിലായി, ഞാൻ പറഞ്ഞു. എനിക്ക് മനസ്സിലാകാത്ത ഏക കാര്യം കുഴിയിൽ നിന്ന് മണല് പോലെ വാരിയെടുക്കാവുന്ന ഫുള്ളേഴ്സ് എർത്ത് കുഴിച്ചെടുക്കാൻ ഹൈഡ്രോളിക് പ്രസ് നിങ്ങൾ എന്തിനുപയോഗിക്കുന്നു എന്നതാണ്. ആ, അയാൾ ഉദാസീനനായി പറഞ്ഞു. ഞങ്ങൾക്ക് ഞങ്ങളുടേതായ രീതികളുണ്ട്. ഞങ്ങൾ മണ്ണ് ഇഷ്ടികയാക്കും. അതിനാൽ അവ എന്താണെന്നറിയാതെ നീക്കാനൊക്കും. പക്ഷേ അതൊരു വെറും വിശദാംശമാണ്. ഞാനിപ്പോൾ നിങ്ങളെ തീർത്തും വിശ്വസിച്ചിരിക്കുകയാണ് മിസ്റ്റർ ഹാദർലി. ഞാൻ നിങ്ങളെ എത്ര വിശ്വസിക്കുന്നു എന്ന് കാണിച്ചല്ലോ. സംസാരിച്ചുകൊണ്ട് തന്നെ അയാൾ എഴുന്നേറ്റു. ഞാൻ നിങ്ങളെ 11:15 ഐഫോർഡിൽ പ്രതീക്ഷിക്കുന്നു. ഞാൻ തീർച്ചയായും അവിടെ ഉണ്ടാകും, ഹാർദർലി മറുപടി പറഞ്ഞു. ഒരൊറ്റ ആളോടും ഒന്നും പറയരുത്. അവസാനമായി നീണ്ട ചോദ്യഭാവേനയുള്ള ഒരു നോട്ടത്തിനും പിന്നെ എൻ്റെ കയ്യിൽ തണുത്തുറഞ്ഞ ഒരു പിടുത്തത്തിനും ശേഷം മുറിയിൽ നിന്നും അയാൾ ധൃതിയിൽ പുറത്തേക്ക് പോയി. ഞാൻ അതിനെക്കുറിച്ച് ശാന്തമായിരുന്ന് ചിന്തിച്ചപ്പോൾ നിങ്ങൾ രണ്ടുപേരും വിചാരിക്കുന്നത് പോലെ ആകെ അത്ഭുതപ്പെട്ടു. പെട്ടെന്നുള്ള ഈ ചുമതല ഏൽപ്പിക്കലും എന്നെ വിശ്വസിക്കലും ഒരു വശത്ത്, ഞാൻ എൻ്റെ തന്നെ ജോലിക്ക് പ്രതിഫലമായി ചോദിക്കുമായിരുന്നതിൻ്റെ 10 ഇരട്ടിയെങ്കിലും ഫീസ് ഉണ്ടായിരുന്നതിനാൽ ഞാൻ സന്തോഷിച്ചു. ഈ ജോലി മൂലം മറ്റു ചില ജോലികൾ കൂടി എനിക്ക് കിട്ടാൻ സാധ്യതയുണ്ടെന്ന് എനിക്ക് തോന്നി. നേരെ മറിച്ച് മുഖവും പെരുമാറ്റ രീതിയും കണ്ടപ്പോൾ എനിക്ക് അയാളെക്കുറിച്ച് അതൃപ്തമായ ഒരു ധാരണയാണ് ഉണ്ടായത്. ഫുള്ളർ എർത്തിന്റെ വിശദീകരണം എൻ്റെ രാത്രി യാത്രയെ ന്യായീകരിക്കില്ലെന്ന് എനിക്ക് തോന്നി. ഈ ദൗത്യത്തെക്കുറിച്ച് ഞാൻ ആരോടെങ്കിലും പറഞ്ഞേക്കുമോ എന്ന അയാളുടെ അതിര് കവിഞ്ഞ ഉത്കണ്ഠയും എന്നിൽ സംശയം ജനിപ്പിച്ചു.
എന്തായിരുന്നാലും ഭയമെല്ലാം വലിച്ചെറിഞ്ഞിട്ട് ഞാൻ തൃപ്തനായി ആഹാരം കഴിച്ചു. പാഡിങ്ടൺ സ്റ്റേഷനിൽ നിന്ന് ഞാൻ യാത്ര ആരംഭിച്ചു. റീഡിങ്ങിൽ വെച്ച് എൻ്റെ വണ്ടി മാത്രമല്ല സീറ്റും മാറ്റേണ്ടി വന്നു. എന്നാലും ഐഫോർഡിലേക്കുള്ള അവസാന വണ്ടിയുടെ സമയത്തെത്താൻ എനിക്ക് കഴിഞ്ഞു. 11 മണി കഴിഞ്ഞതോടെ അല്പം പ്രകാശം മാത്രമുണ്ടായിരുന്ന ആ സ്റ്റേഷനിൽ ഞാൻ എത്തി. അവിടെ ഇറങ്ങാനുണ്ടായിരുന്ന ഏക യാത്രക്കാരൻ ഞാനായിരുന്നു. റാന്തലുമായി ഉറക്കം തൂങ്ങി നിൽക്കുന്ന ഒരു പോട്ടറല്ലാതെ ആ പ്ലാറ്റ്ഫോമിൽ ഒരൊറ്റയാൾ പോലും ഇല്ലായിരുന്നു. ഇരുമ്പ് ഗേറ്റ് കടന്നതോടെ എന്തായാലും രാവിലത്തെ എൻ്റെ പരിചയക്കാരൻ എതിർവശത്ത് നിഴൽ പറ്റി കാത്തു നിൽക്കുന്നത് കണ്ടു. ഒറ്റ വാക്കും പറയാതെ അയാൾ എൻ്റെ കൈക്ക് കടന്നു പിടിച്ചു. എന്നിട്ട് വാതിൽ തുറന്നു കിടന്നിരുന്ന ഒരു വണ്ടിയിലേക്ക് എന്നെ വലിച്ചിഴച്ച് കയറ്റി. ഇരുവശത്തെയും ജനലുകളടച്ച് മരച്ചട്ടത്തിൽ തട്ടി ഒരു കുതിരയ്ക്ക് പോകാവുന്നത്ര വേഗത്തിൽ ഞങ്ങൾ പോയി. ഒരു കുതിരയോ? ഹോംസ് ഇടയ്ക്ക് കയറി ചോദിച്ചു. അതെ, ഒന്നു മാത്രം. നിങ്ങൾ അതിൻ്റെ നിറം നോക്കിയോ? ഉവ്വ്, അരികിലത്തെ ലൈറ്റിന്റെ വെളിച്ചത്തിൽ വണ്ടിയിൽ നിന്നിറങ്ങുമ്പോൾ ഞാനത് കണ്ടു. അത് കടും തവിട്ട് നിറമുള്ളതായിരുന്നു. ക്ഷീണിച്ചതോ അതോ പുതിയതോ? ഓ, പുതിയതും ഉഷാറുള്ളതുമായ ഒരു കുതിരയായിരുന്നു അത്. നന്ദി, ഇടയ്ക്ക് കയറി തടസ്സപ്പെടുത്തിയതിൽ ക്ഷമിക്കണം. നിങ്ങളുടെ രസകരമായ പ്രസ്താവന ദയവായി തുടരൂ, ഹോംസ് പറഞ്ഞു. ദൂരേക്ക് ഞങ്ങൾ പോയി. കുറഞ്ഞത് അരമണിക്കൂറെങ്കിലും ഓടിച്ചിരിക്കണം. കേണൽ ലിസാണ്ടർ സ്റ്റാർക്ക് പറഞ്ഞത് അത് വെറും 7 മൈലേ ഉള്ളുവെന്നാണ്. പക്ഷേ ഞങ്ങൾ യാത്ര ചെയ്ത വേഗത്തിന്റെ തോതും എടുത്ത സമയവും നോക്കുമ്പോൾ എനിക്ക് തോന്നിയത് ഏതാണ്ട് 12 മൈലിനടുത്ത് വരുമെന്നാണ്. ആ സമയം അത്രയും നിശബ്ദനായി അയാളെൻ്റെ അരികിലിരുന്നു. ഒന്നിലേറെ തവണ ഞാൻ അയാളെ നോക്കി. അപ്പോഴൊക്കെ വളരെ ശ്രദ്ധയോടെ അയാൾ എന്നെ നോക്കുന്നതാണ് കണ്ടത്. ആ സ്ഥലത്തെ റോഡുകൾ മോശമായിരുന്നു. കാരണം ഞങ്ങൾ കുടുങ്ങിയും വല്ലാതെ ഞരങ്ങിയുമാണ് പോയിക്കൊണ്ടിരുന്നത്. എവിടെയാണെന്നറിയാൻ ജനലിലൂടെ ഞാൻ തല പുറത്തേക്കിട്ടു. എന്നാൽ കണ്ണാടി മഞ്ഞുകൊണ്ട് മൂടിയിരുന്നു. അതിനാൽ കടന്നു പോകുന്ന വെളിച്ചത്തിൽ ഇടയ്ക്കുള്ള തിളക്കമല്ലാതെ മറ്റൊന്നും കാണാൻ കഴിഞ്ഞില്ല. യാത്രയിലെ മുഷിവ് മാറ്റാൻ ഇടയ്ക്കിടയ്ക്ക് ഞാൻ ചില അഭിപ്രായങ്ങളൊക്കെ തട്ടിവിട്ടു. എങ്കിലും കേണൽ ഒറ്റ വാക്കിലേറെ സംസാരിക്കാതിരുന്നതിനാൽ സംസാരം തടസ്സപ്പെട്ടു. ഒടുവിൽ എന്തായിരുന്നാലും റോഡിലെ ചാട്ടം നിലച്ചു. പകരം ചരലിലൂടെ മന്ദമായുള്ള ഓട്ടമായി. പിന്നെ വണ്ടി നിന്നു. കേണൽ ലിസാണ്ടർ സ്റ്റാർക്ക് ചാടിയിറങ്ങി. എന്നിട്ട് അയാളുടെ പുറകെ ഇറങ്ങിയ എന്നെ വേഗം തന്നെ അയാളുടെ മുമ്പിൽ തുറന്നു കിടന്നിരുന്ന ഒരു വരാന്തയിലേക്ക് പിടിച്ചു വലിച്ചു. സാധാരണ പോലെ വണ്ടിയിൽ നിന്നും ഹാളിലേക്ക് തന്നെ കാലെടുത്തു വെച്ചതിനാൽ ആ വീടിന്റെ മുൻഭാഗത്തിന്റെ പ്രകൃതം ശരിക്കൊന്നു കാണാൻ എനിക്ക് കഴിഞ്ഞില്ല. പടി കടന്ന നിമിഷം തന്നെ ഞങ്ങളുടെ പിന്നിൽ ശക്തിയായി വാതിലടഞ്ഞു. പതുക്കെ ഓടിച്ചു പോകുന്ന വണ്ടിയുടെ കടകട ശബ്ദവും കേൾക്കുന്നുണ്ടായിരുന്നു.
ആ വീടിനുള്ളിൽ കനത്ത ഇരുട്ടായിരുന്നു. കേണൽ തീപ്പെട്ടിക്കോലിനു വേണ്ടി തപ്പുന്നത് കണ്ടു. പിന്നെ ശ്വാസമടക്കി പിറുപിറുക്കുന്നത് കേട്ടു. പെട്ടെന്ന് മറുവശത്ത് ഒരു വാതിൽ തുറക്കപ്പെട്ടു. വെളിച്ചത്തിന്റെ സുവർണ രേഖകൾ ഞങ്ങൾക്ക് നേരെ നീണ്ടുവന്നു. പിന്നെ അത് വിശാലമായി. തലയ്ക്ക് മീതെ ഉയർത്തിപ്പിടിച്ച വിളക്കുമായി ഒരു സ്ത്രീ കടന്നു വന്നു. അവൾ മുഖം മുന്നോട്ട് തള്ളി ഞങ്ങളെ സൂക്ഷിച്ചു നോക്കി. അവൾ സുന്ദരിയാണെന്ന് എനിക്ക് കാണാമായിരുന്നു. അവളുടെ വസ്ത്രത്തിലടിച്ചിരുന്ന തിളക്കത്തിൽ നിന്നും അത് വില കൂടിയ സാധനമാണെന്നും അറിയാൻ കഴിഞ്ഞു. ചോദ്യം ചോദിക്കുന്ന സ്വരത്തിൽ വിദേശ ഭാഷയിൽ അവൾ ചില വാക്കുകൾ ഉച്ചരിച്ചു. മുരണ്ടുകൊണ്ട് ഒറ്റ വാക്കുകളിൽ എൻ്റെ സ്നേഹിതൻ അതിന് മറുപടി കൊടുത്തപ്പോൾ ഞെട്ടിപ്പോയ അവളുടെ കയ്യിൽ നിന്നും വിളക്ക് താഴെ വീഴും എന്ന് എനിക്ക് തോന്നി. കേണൽ സ്റ്റാർക്ക് അവളുടെ അടുത്തു ചെന്ന് ചെവിയിൽ എന്തോ പിറുപിറുത്തു. പിന്നെ വന്ന മുറിയിലേക്ക് തന്നെ അവളെ തള്ളിവിട്ടു. അയാൾ വീണ്ടും എൻ്റെ അടുത്തേക്ക് വിളക്കും കയ്യിലേന്തി വന്നു. ഈ മുറിയിൽ അല്പനിമിഷം കാത്തിരിക്കാൻ കനിവുണ്ടാവണം, മറ്റൊരു വാതിൽ തുറന്നുകൊണ്ട് അയാൾ പറഞ്ഞു. നന്നായി അലങ്കരിച്ച ഒരു ചെറിയ മുറിയായിരുന്നു അത്. നടുക്കുണ്ടായിരുന്ന വട്ടമേശയിൽ അനേകം ജർമ്മൻ പുസ്തകങ്ങൾ ചിതറിക്കിടന്നിരുന്നു. വാതിലിനടുത്തുള്ള ഒരു ഹാർമോണിയത്തിൽ കേണൽ സ്റ്റാർക്ക് വിളക്ക് വെച്ചു. ഞാൻ നിങ്ങളെ അല്പം പോലും കാത്തിരിക്കാൻ ഇടയാക്കില്ല. അത്രയും പറഞ്ഞിട്ട് അയാൾ അപ്രത്യക്ഷനായി. മേശപ്പുറത്ത് കിടന്നിരുന്ന ആ പുസ്തകങ്ങളുടെ മേൽ ഞാനൊന്ന് കണ്ണോടിച്ചു. ജർമ്മൻ ഭാഷ അറിഞ്ഞുകൂടായിരുന്നുവെങ്കിലും അവയിൽ രണ്ടെണ്ണം ശാസ്ത്രത്തെക്കുറിച്ചുള്ള പ്രബന്ധവും മറ്റുള്ളവ കവിതാ ഗ്രന്ഥങ്ങളുമാണെന്ന് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു. പിന്നെ ഗ്രാമപ്രദേശം അല്പമെങ്കിലും കാണാൻ ആവുമെന്ന ആശയിൽ ഞാൻ ജനലിനരികിലേക്ക് ചെന്നു. എന്നാൽ ഓക്കുകൊണ്ടുള്ള അഴികളുള്ള ഒരു ഷട്ടർ അതിന്മേൽ പിടിപ്പിച്ചിരുന്നു. അത്ഭുതകരമാം വണ്ണം നിശബ്ദത നിറഞ്ഞ ഒരു വീടായിരുന്നു അത്. എവിടെ നിന്നോ ഒരു പഴയ ക്ലോക്ക് ഉറക്കെ ഉണ്ടാക്കിയിരുന്ന ടിക് ടിക് ശബ്ദം മാത്രമേ കേൾക്കാനുണ്ടായിരുന്നുള്ളൂ.
ഹായ് കൂട്ടുകാരെ, ഇന്ന് വിക്രമാദിത്യ കഥകളിലെ 20-ാമത്തെ കഥയായ ഹംസാദേവി എന്ന കഥയാണ് പറയുന്നത്.
അതില്ലായിരുന്നുവെങ്കിൽ അവിടെ ആകെ ശംശാന നിശബ്ദതയായിരുന്നേനെ. അവ്യക്തമായ ഒരു ഭയാശങ്ക എന്നെ കടന്നാക്രമിച്ചു.
അപ്പോൾ നമുക്ക് കഥയിലേക്ക് കടക്കാം.
ആരാണ് ഈ ജർമ്മൻകാർ?
വീണ്ടും
അവരെന്താണ് ചെയ്യുന്നത്? അപരിചിതവും വഴിവിട്ടുള്ളതുമായ സ്ഥലത്ത് അവർ എന്തിനാണ് താമസിക്കുന്നത്?
ബന്ധനസ്ഥനാക്കപ്പെട്ട വേതാളം പതിവ് പടി പുതുമയുള്ള ഒരു കഥ പറയാൻ ഒരുമ്പെട്ടു.
ഈ സ്ഥലം എവിടെയാണ്? ഐഫോർഡിൽ നിന്നും ഏതാണ്ട് 10 മൈലിന് മുകളിൽ അകലെയാണ് ഞാൻ.
വിജയപുരി രാജാവിന്റെ നാട്ടിലെ അതിരൂപവതിയായ സുന്ദരിയായ യുവതിയായിരുന്നു ഹംസാദേവി.
അത്രമാത്രമാണ് എനിക്കറിയാമായിരുന്നത്. എന്നാൽ വടക്കോ തെക്കോ കിഴക്കോ പടിഞ്ഞാറോ എന്ന് എനിക്ക് ഒരു പിടിയുമില്ലായിരുന്നു.
രാജാവിന് അവളിൽ സ്നേഹമുണ്ടെങ്കിലും അവളെ വിവാഹം ചെയ്താൽ തന്റെ രാജ്യപ്രതാപങ്ങൾ നശിക്കുമെന്ന് മനസ്സിലായപ്പോൾ ഹംസാദേവിയെ തന്റെ ഭൃത്യനെ കൊണ്ട് അദ്ദേഹം വിവാഹം കഴിപ്പിച്ചു.
റീഡിങ്ങിനടുത്ത് മറ്റു വലിയ പട്ടണങ്ങൾ ആ ചുറ്റളവിൽ തന്നെ കാണാൻ സാധ്യതയുണ്ട്. അതിനാൽ ആ സ്ഥലം അധികം ഏകാന്തമായിരിക്കാൻ ന്യായമില്ല. എങ്കിലും അവിടുത്തെ തികഞ്ഞ നിശബ്ദതയിൽ നിന്നും ഞങ്ങൾ ഒരു ഗ്രാമത്തിലാണെന്ന് തീർച്ചയായിരുന്നു.
ഹായ് കൂട്ടുകാരെ, ഇന്ന് വിക്രമാദിത്യ കഥകളിലെ 20-ാമത്തെ കഥയായ ഹംസാദേവി എന്ന കഥയാണ് പറയുന്നത്.
എൻ്റെ 50 ഗിനി വളരെ കഷ്ടപ്പെട്ടാണ് സമ്പാദിക്കുന്നത് എന്ന വിശ്വാസത്തിൽ ചെറിയൊരു മൂളിപ്പാട്ടുമായി ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു.
അപ്പോൾ നമുക്ക് കഥയിലേക്ക് കടക്കാം. വീണ്ടും
പെട്ടെന്ന് ആ തികഞ്ഞ നിശബ്ദതയിൽ തീരെ ഒച്ചയില്ലാതെ ആ വാതിൽ പതുക്കെ എൻ്റെ മുമ്പിൽ തുറന്നു.
ബന്ധനസ്ഥനാക്കപ്പെട്ട വേതാളം പതിവ് പടി പുതുമയുള്ള ഒരു കഥ പറയാൻ ഒരുമ്പെട്ടു.
അവിടെ ആ സ്ത്രീ പ്രത്യക്ഷപ്പെട്ടു.
വിജയപുരി രാജാവിന്റെ നാട്ടിലെ അതിരൂപവതിയായ സുന്ദരിയായ യുവതിയായിരുന്നു ഹംസാദേവി.
അവൾക്ക് പുറകിലായി ഹാളിലെ കനത്ത ഇരുട്ടുമുണ്ടായിരുന്നു. താൽപ്പര്യവും സൗന്ദര്യവും നിറഞ്ഞ അവളുടെ മുഖത്ത് വിളക്കിൽ നിന്നുള്ള മഞ്ഞപ്രകാശം അടിച്ചിരുന്നു.
രാജാവിന് അവളിൽ സ്നേഹമുണ്ടെങ്കിലും അവളെ വിവാഹം ചെയ്താൽ തന്റെ രാജ്യപ്രതാപങ്ങൾ നശിക്കുമെന്ന് മനസ്സിലായപ്പോൾ ഹംസാദേവിയെ തന്റെ ഭൃത്യനെ കൊണ്ട് അദ്ദേഹം വിവാഹം കഴിപ്പിച്ചു.
ഒറ്റ നോട്ടത്തിൽ തന്നെ അവൾ ഭയം കൊണ്ട് വിളറിയിരിക്കുകയാണെന്ന് എനിക്ക് കാണാൻ കഴിഞ്ഞു. ആ കാഴ്ച എന്റെ ഹൃദയത്തിലും പേടിയുളവാക്കി. വിറയ്ക്കുന്ന വിരലുയർത്തി നിശബ്ദമായിരിക്കാൻ അവൾ എനിക്ക് മുന്നറിയിപ്പ് നൽകി. എന്നിട്ട് ഭയന്ന കുതിരയെപ്പോലെ അവളുടെ കണ്ണുകൾ പിന്നിൽ ആ ഇരുളിലേക്ക് പായിച്ചുകൊണ്ട് മുറി ഇംഗ്ലീഷിൽ ചില വാക്കുകൾ എൻ്റെ നേരെ പെറുപെറുത്തു. നിങ്ങൾക്ക് പോകാം, അവൾ പറഞ്ഞു. സ്വസ്ഥതയോടെ സംസാരിക്കാൻ പാടുപെടുന്ന മട്ടിൽ അവൾ തുടർന്നു. നിങ്ങൾ പോകണം, നിങ്ങളിവിടെ താമസിച്ചുകൂടാ. നിങ്ങൾക്ക് നന്മ ചെയ്യാനൊന്നുമല്ല. പക്ഷേ ഭവതി, ഞാൻ പറഞ്ഞു, ഞാൻ വന്നത് ഇതുവരെയും ചെയ്തിട്ടില്ല. യന്ത്രം കാണാതെ എനിക്ക് പോകാനും സാധ്യമല്ല. കാത്തിരിക്കുന്നത് നിങ്ങൾക്ക് നല്ലതിനല്ല, അവൾ പറഞ്ഞു. നിങ്ങൾക്ക് വാതിലിലൂടെ പോകാം, ആരും തടുക്കില്ല. പിന്നെ ഞാൻ ചിരിച്ചുകൊണ്ട് തലയാട്ടുന്നത് കണ്ട് പെട്ടെന്ന് അവൾ നിർബന്ധം കളഞ്ഞ് കൈകൾ കൂപ്പിപ്പിടിച്ച് മുമ്പോട്ട് ഒരടി വെച്ചു. എന്നിട്ട് പറഞ്ഞു, വൈകുന്നതിനു മുമ്പ് ദൈവത്തെ ഓർത്ത് ഇവിടെ നിന്ന് കടന്നു പോകൂ. ജന്മനാ തന്നെ ഞാൻ സാഹസികത ഇഷ്ടപ്പെടുന്ന ഏതാണ്ടൊരു തെമ്മാടിയാണ്. തടസ്സമുണ്ടാകുന്ന ഏതൊരു പ്രവൃത്തിയും ചെയ്യാൻ കൂടുതൽ തയ്യാറാണ് താനും. 50 ഗിനി ഫീസിനെക്കുറിച്ചും തളർന്ന യാത്രയെക്കുറിച്ചും എൻ്റെ മുമ്പിലുള്ള അസുഖകരമായ രാത്രിയെക്കുറിച്ചും ഞാൻ ഓർത്തു. അതെല്ലാം വെറുതെയാവാനോ? എൻ്റെ ചുമതല നിർവഹിക്കാനാവാതെ എനിക്ക് അവകാശപ്പെട്ട ഫീസ് വാങ്ങാതെ ഞാൻ ഒളിച്ചു മാറുന്നതെന്തിന്? ഞാൻ അറിഞ്ഞിടത്തോളം ഈ സ്ത്രീ ഒരു ഭ്രാന്തിയായിരിക്കാമെന്ന് തോന്നുന്നു. അവളുടെ ഈ രീതി മൂലം ഞാൻ വിചാരിച്ചതിലേറെ എനിക്ക് ഇളക്കം തട്ടിയെങ്കിലും ശക്തമായ ഒരു ഭാവത്തോടെ തലയാട്ടിക്കൊണ്ട് ഞാൻ എവിടെയോ അവിടെ നിൽക്കുമെന്നുള്ള എൻ്റെ ഉദ്ദേശം പ്രഖ്യാപിച്ചു.